കോടതി കോട- കോടതിയിലല്ലേ കേസ്? കോടതി തീരുമാനിക്കട്ടെ. സർക്കാരും അറസ്റ്റ് ചെയ്തല്ലോ. പോലീസ് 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 അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്തു. അത് മുഖ്യമന്ത്രിയോട് ചോദിക്കുക. മുഖ്യമന്ത്രി അറസ്റ്റ് പ്രതികരിക്കട്ടെ.
Kottayam ഏറ്റുമാനൂരിൽ ജിസ്മോൾ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സ്ഥലം എം എൽ എ ആയിട്ടുള്ള ചാണ്ടി ഉമ്മൻ്റെ ഒരു പ്രതികരണം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേരളീയം ന്യൂസ് ചാനലിനകത്ത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. കാര്യം ഇവരെ പോലെയുള്ള ആൾക്കാരെയാണല്ലോ നാട്ടുകാരെല്ലാവരും കൂടെ വോട്ട് കൊടുത്തിട്ട് എം എൽ എ ആയിട്ട് അവിടെ വെച്ചിരിക്കുന്നതെന്ന് ആലോചിക്കുമ്പം എനിക്ക് പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇത്രയും വലിയ ഒരു സംഭവം നടന്നിട്ട് ആ ഒരു മനുഷ്യന് യാതൊരു വകയും പറയാനില്ല. അയാൾ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പ്രതികരിക്കട്ടെ, മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഓടി അങ്ങ് വണ്ടിക്കകത്തോട്ട് കയറുക. എന്നാൽ ആ നാട്ടുകാർ ഈ ഒരു വിഷയം വന്നിരുന്ന് സംസാരിക്കുമ്പം സാർ എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയണം, എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങേരുടെ അടുത്ത് കെഞ്ചുന്ന സമയത്ത് അങ്ങേർക്കൊന്നും പറയാനില്ല. അത് കോടതിയിൽ കയറിയ കേസാണ്, അത് ഇനിയിപ്പം മുഖ്യമന്ത്രി പ്രതികരിക്കണം, എനിക്ക് ഇതിനകത്ത് ഇനി എന്തോ പറയാനാണ് എന്നൊക്കെയുള്ളൊരു രീതിയിലാണ് ആ ഒരു മനുഷ്യൻ സംസാരിക്കുന്നത്. ഞാനിവിടെ ഒരു ഫോട്ടോ കാണിച്ചു തരാം. ജിസ്മോളുടെ സഹോദരിയുടെ കല്യാണത്തിന് ഉമ്മൻചാണ്ടിയും കെ എം മാണിയും പങ്കെടുത്ത ഫോട്ടോയാണിത്. അതായത് ഉമ്മൻചാണ്ടിയായിട്ടും കെ എം മാണിയായിട്ടൊക്കെ നല്ല അടുപ്പത്തിലായിരുന്നു ഈ ഒരു ഫാമിലി. ഈ മുത്തോലി പഞ്ചായത്തിൽ ജിസ്മോളെ പ്രസിഡന്റ് ആക്കാൻ ഉമ്മൻചാണ്ടിയായിരുന്നു ഇനിഷ്യേറ്റീവ് എടുത്ത് നിന്നത്. അങ്ങനെയാണ് ജിസ്മോൾ ആ നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നത്. അതിന്റെ പോലും ഒരു വില കൽപ്പിക്കുന്നില്ലെന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ എന്താണ് നമ്മൾ പറയേണ്ടത്? കഷ്ടം തോന്നുന്നു. എന്തായാലും എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
കോടതി കോട- കോടതിയിലല്ലേ കേസ്? കോടതി തീരുമാനിക്കട്ടെ. സർക്കാരും അറസ്റ്റ് ചെയ്തല്ലോ. പോലീസ് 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 അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്തു. അത് മുഖ്യമന്ത്രിയോട് ചോദിക്കുക. മുഖ്യമന്ത്രി അറസ്റ്റ് പ്രതികരിക്കട്ടെ. മുഖ്യ- മുഖ്യമന്ത്രി പ്രതികരിക്കട്ടെ ആദ്യം.
സാറേ, ഇങ്ങോട്ട്.
ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞു.
നമുക്ക് എൻ്റെ വാർഡിലാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ജിസ്മോൾ കുടുംബ മക്കളും മരിച്ച സംഭവം ഉണ്ടായിരിക്കുന്നത്.
അതെ,
അപ്പോൾ ആ ഒരു സംഭവത്തിൽ ഞങ്ങളിവിടെ ഒരു ജന
നിങ്ങൾ അത് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കും. ഗവൺമെന്റാണ് ഉത്തരവാദി. ഗവൺമെന്റ് ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ഗവൺമെന്റ് ആണ് ഉത്തരവാദി, ഗവൺമെന്റ് ഒന്നും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞിട്ട് പുള്ളി നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറുക. എന്നാൽ ഇങ്ങനെ ആലോചിക്കണം, ഞാനൊരു സ്ഥലം എം എൽ എ ആണ്, അപ്പൊ എൻ്റെ വാ അപ്പൊ എൻ്റെ ഭാഗത്ത് നിന്ന് രണ്ട് വാക്കെങ്കിലും ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാം. അങ്ങനെ പോലും ഈ ഒരു മനുഷ്യൻ പ്രതികരിക്കുന്നില്ല. എന്തോന്നടേ ഇത്?
ആയിട്ടൊരു ആ, ജനകീയ കൂട്ടായ്മ കൂടിയിട്ടുണ്ട്.
ആ, ഇപ്പൊ ഇപ്പൊ അവരുടെ സിറ്റുവേഷൻ എന്താ?
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ
ഇന്ന് ജിമ്മി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അറസ്റ്റിലായിട്ടുണ്ട്.
അപ്പം ഈ ജി- ജിസ്മോൾ എന്ന് പറഞ്ഞ ആള് പഴയ കാലത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്നു.
ആ
മുത്തോലി പഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
ആ
പക്ഷേ ഈ ജനകീയ പ്രശ്നങ്ങളൊന്നും കോൺഗ്രസ്സുകാർ വളരെ സജീവമായിട്ട് കാണുന്നില്ല.
അല്ല, കോടതിയിലല്ലേ കേസ്?
അല്ല.
കോടതി കോട- കോടതിയിലല്ലേ കേസ്? കോടതി തീരുമാനിക്കട്ടെ. സർക്കാരും അറസ്റ്റ് ചെയ്തല്ലോ. പോലീസ് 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 അറസ്റ്റ്
ഇത് കോടതി കയറിയെന്ന് ഈ മനുഷ്യൻ്റെ അടുത്ത് ആരാണ് പറഞ്ഞത്? അവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് അവരെ റിമാൻഡ് ചെയ്തിരിക്കുവാണ്. ഇനി അതിൻ്റെ തുടർ അന്വേഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു എഫ് ഐ ആർ ക്ലോസ് ചെയ്തിട്ട് കോടതിയിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യത്തുള്ളൂ. ഇത് കോടതിയിലൊന്നും കയറിയിട്ടൊന്നുമില്ല. ഇങ്ങനെ ചുമ്മാ വന്ന് വായി തോന്നുന്ന വന്നിരുന്ന് വിളിച്ച് പറയുവാണ്. കോൺഗ്രസ്സിലെ ഒരു മനുഷ്യർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ? എന്നാൽ മുഖ്യമന്ത്രി കാരണമാണ് ഇപ്പോൾ അവരെ പോലീസുകാർ വരെ അറസ്റ്റ് ചെയ്തത്. കാര്യം രണ്ടു മൂന്ന് ദിവസത്തിന് മുന്നേ ഈ ജിസ്മോളുടെ ഫാമിലി മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് പെട്ടെന്ന് ഇതിനൊരു ആക്ഷനൊക്കെ എടുത്തത്. അതിനെപ്പറ്റി പോലും ഈ ഒരു മനുഷ്യന് യാതൊരു അറിവുമില്ല.
ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്തു. അത് മുഖ്യമന്ത്രിയോട് ചോദിക്കുക. മുഖ്യമന്ത്രി അറസ്റ്റ് പ്രതികരിക്കട്ടെ.
നിലയ്ക്കൊരു പ്രതികരണം സാറ് പറഞ്ഞു. ഞങ്ങൾ വോട്ടറല്ലേ സാറിന്റെ?
മുഖ്യ മുഖ്യമന്ത്രി പ്രതികരിക്കട്ടെ ആദ്യം.
ഞങ്ങൾ വോട്ടറല്ലേ സാർ?
മുഖ്യമന്ത്രിയല്ലേ പ്രതികരിക്കട്ടെ. എനിക്ക് എനിക്ക് അധികാരമുണ്ടോ?
എന്നാലും സാറ് സാറ് വോട്ടറാണോ?
കോടതിയിലാ കോടതിയിലാണോ കേസ്? കോടതിയിലാണോ കേസ്? കോടതിയിലാണ് കേസ്. കോടതി പറയട്ടെ, അവര് കോടതി പറയട്ടെ.
അല്ല, ഒരു എതി- പ്രതികരണം ഉണ്ടായിട്ടില്ല.
കേസ് കുറ്റം ചെയ്യുകയാണെങ്കിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ മുന്നോട്ട് പോകണം. കോടതി നിൽക്കുന്ന കാര്യമാണ്. പോലീസ് മുഖ്യമന്ത്രി ആദ്യം രക്ഷാധികാരിയാക്കുക അതിനകത്ത്. മുഖ്യമന്ത്രി അത് വേണം. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയല്ലേ രക്ഷാധി മുഖ്യ രക്ഷാധികാരി മുഖ്യമന്ത്രി.
നിങ്ങളുടെയൊക്കെ ഇടയിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങളല്ല ഇവിടെ തീർക്കേണ്ടത്. ആ ഒരു സ്ത്രീക്കും രണ്ട് മക്കൾക്കും ഒരു നീതിയാണ് മേടിച്ചു കൊടുക്കേണ്ടത്. അതല്ലേ ഇവിടെ ചെയ്യേണ്ടത്. ഒരു കാരണവശാലും ജിസ്മോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തതല്ല എന്ന് ഏത് പൊട്ടനും മനസ്സിലാക്കാൻ പറ്റും. ഏഹ് അതൊരു ക്ലിയർ കേസ് ഓഫ് കൊലപാതകം തന്നെയാണത്. അപ്പോൾ ഇതിന് ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ദുരൂഹതകൾ കിടക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ വന്ന് മുഖ്യമന്ത്രി രക്ഷാധികാരിയാവട്ടെ, ഏഹ് അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ നൈസായിട്ട് ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കുവാണ്. രണ്ട് വാക്ക് എന്നാൽ ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിച്ചാൽ നിങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല. ശരിക്കും ആ നാട്ടിലുള്ള ആൾക്കാരെല്ലാം പുറകെ നടക്കുവാണ് ഈ ഒരു മനുഷ്യന്റെ പുറകെ. ഞങ്ങളൊരു വോട്ടറല്ലേ, ഏഹ് നിങ്ങൾ രണ്ട് വാക്ക് പറയാന്ന് പറയുമ്പോഴത്തേക്ക് പുച്ഛം തോന്നുന്നു എനിക്ക് ഈ ഒരു മനുഷ്യൻ്റെ അടുത്തൊക്കെ.
മുഖ്യമന്ത്രി എന്തി? മുഖ്യമന്ത്രി ആരാ? മുഖ്യമന്ത്രിക്ക് എന്താ ഉത്തരവാദിത്തം? മുഖ്യ അല്ല, ഞാനത് സമ്മതിച്ചു.
കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകയല്ലായിരുന്നോ?
മുഖ്യമന്ത്രിക്ക് എന്താ ഉത്തരവാദിത്തം? ഒരു ഉത്തരവാദിത്തം ഏൽക്കാത്തൊരു വ്യക്തിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയാണെങ്കിലോ?
എന്ത് മുഖ്യമന്ത്രി? എന്ത് മുഖ്യമന്ത്രി? പുള്ളി എന്താ ആക്ഷൻ എടുത്തേ?
സ്ഥലം എം എൽ എ. അപ്പൊ സാറിന്റെ ഭാഗത്തുനിന്ന്
സ്ഥലം മുഖ്യമന്ത്രി.
ആ നാട്ടിലെന്തായാലും ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് ഇവർ ഈ ഒരു വിഷയമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ് ആ നാട്ടുകാരെല്ലാവരും. എന്തായാലും നമ്മളെപ്പോലെയുള്ള യൂട്യൂബേഴ്സ് എല്ലാവരും പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഇവർക്ക് അറിയിക്കുന്നു. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും വീഡിയോ ചെയ്തിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇനി ഒരു സ്ത്രീകൾക്കും ഇതുപോലെയുള്ള ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഇനി ആ നാട്ടിലുള്ളവർ ഇതിനെ പറ്റിയിട്ട് എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പം നിങ്ങളോട് സംസാരിച്ചു, നിങ്ങൾ അമ്മയുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം എന്താ?
എം എൽ എയുടെ പ്രതികരണം തൃപ്തികരമല്ല. അദ്ദേഹം ആ, എങ്ങും തൊടാ എങ്ങും തൊടാതെയുള്ള ഒരു മറുപടിയാണ് കിട്ടിയത് നമുക്ക്.
ചാണ്ടി ഉമ്മന്റെ
അപ്പം നമുക്കൊരു പിന്തുണ കിട്ടുന്ന രീതിയിലുള്ള യാതൊരു പ്രതികരണവും കിട്ടിയിട്ടില്ല. അപ്പം അതിൽ ഒരു സ്ഥല എം എൽ എ എന്ന നിലയിൽ എങ്ങനെ എന്താണ് പ്രതികരിക്കുന്നതെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞു പോകുന്ന റൂട്ട് മാറിയാണ് പോകുന്നത്. അപ്പം നമുക്കതിനകത്ത്
അവർ എം എൽ എയുടെ ഭാഗത്ത് നിന്ന് ഇതൊന്നും അല്ല അവർ എക്സ്പെക്ട് ചെയ്തത്. അപ്പോൾ അവരിതിൽ കൂടുതൽ എന്ത് പറയാനാണ്? അവർ തന്നെ നാണം കെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഇത്രയും സെൻസേഷണൽ ആയിട്ടുള്ള ഒരു മരണത്തെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ പുള്ളി നൈസായിട്ട് ഒഴിഞ്ഞു മാറുക. മുഖ്യമന്ത്രി ഉണ്ടല്ലോ, മുഖ്യമന്ത്രി ഒരു വിഷയത്തിലും പ്രതികരിക്കാത്ത വ്യക്തിയാണ്. മുഖ്യമന്ത്രിയുടെ തലയിലോട്ടെല്ലാം അങ്ങ് അടിച്ചേൽപ്പിച്ച് കൊടുത്തിട്ട് നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് മുങ്ങുന്നത്. എന്തോന്നടേ ഇതൊക്കെ.
പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പ്രാദേശിക നേതാവായിട്ട് ഈ ബിനോയ് മാത്യു എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. അത് കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ്, പ്രാദേശിക നേതാവ്. ഞങ്ങൾ കൂടുതലായിട്ടും ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു മുൻ മെമ്പറാണ്. അതുപോലെ ഒരു ഫോണ് ജിസ്മോളുടെ കാണാതെ പോയിട്ടുണ്ടായിരുന്നു. ആ ഫോൺ രണ്ട് ദിവസമായിട്ട് അതിൻ്റെ ഫാദർ വിളിച്ചിട്ട് പോലും കിട്ടിയിട്ടില്ല. പക്ഷേ എങ്കിൽ ഈ ഇതിൻ്റെ മരണത്തിന് ശേഷം ഈ പറഞ്ഞ മുമ്പ് പരാമർശിച്ച ബിനോയ് മാത്യു ആണ് ആ ഫോണിൽ നിന്ന് അതിൻ്റെ ഫാദറിനെ വിളിച്ച് സംസാരിച്ചത്. അല്ലെങ്കിൽ പിന്നെ ഈ ഫോൺ ഇത്രയും രണ്ടു ദിവസം എവിടെ ആയിരുന്നു?
അപ്പം ഈ ഞങ്ങളുടെ എം എൽ എ പോലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്തല്ല സമയം. ഞാനൊരു കോൺഗ്രസ്സുകാരത്തി ആയിരുന്നു. ഏഹ് ഇപ്പം ഇതൊക്കെ കേൾക്കുമ്പം എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് അറിയില്ല.
ഞാനും ഒരു കോൺഗ്രസ്സുകാരി ആയിരുന്നു, ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് അറിയത്തില്ലെന്ന് ഉള്ള കാര്യമല്ലേ ഇത്. ഇനി ഇയാൾക്ക് ആരെങ്കിലും വോട്ട് കൊടുക്കുമോ അവിടുന്ന്? ഒരു മനുഷ്യരും കൊടുക്കത്തില്ല. കാര്യം അങ്ങനെയുള്ള പരിപാടിയാണ് ഇപ്പോൾ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇനി ഈ ഫോണിൻ്റെ കാര്യം ഈ ഒരു ചേച്ചി പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജിസ്മോളുടെ ഫോണൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരുന്നു അവിടെ പോലീസുകാർക്ക് കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു വിഷയമായിട്ടൊക്കെ ഇനിയിപ്പം പോലീസുകാർ അന്വേഷിക്കട്ടെ. ഇനി ആ ഫോൺ ഫോറൻസിക്കിന് കൈമാറി കഴിഞ്ഞാലേ കുറച്ചുകൂടെയൊക്കെ ഡീറ്റെയിൽസ് അതിൽ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ അല്ലാതെ ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം അതിനകത്തുള്ള തെളിവുകൾ വല്ല നശിപ്പിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് ആർക്കും അറിയാൻ പറ്റത്തില്ല. കാര്യം ഇത് ക്ലിയർ കേസ് ഓഫ് കൊലപാതകം തന്നെ, ഇതിനകത്ത് യാതൊരു സംശയവുമില്ല. മാത്രമല്ല ബോഡി എടുക്കുന്ന സമയത്ത് പോലും അവിടെ നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ബോഡി ചീഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇതിനകത്തെല്ലാം നല്ല രീതിയിലുള്ള ദുരൂഹത അവിടെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സി സി ടി വിയുടെ വീഡിയോ നമ്മൾ കണ്ടതാണല്ലോ. ഏകദേശം എത്ര സി സി ടി വി ഉണ്ട് അവിടെ. അത്രയും സി സി ടി വിയുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെ ജിസ്മോക്ക് ആ ഒരു പുഴയിൽ പോകാൻ പറ്റും? അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വ്യക്തമായിട്ടുള്ള എന്തോ കാര്യമുണ്ട്. ഇനി ഇവിടുത്തെ ഒരു നാട്ടുകാരി അവരുടെ ജോലിക്കാരിയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കണ്ടുനോക്കാം.
വേലക്കാർ പണിക്കൊന്നും പോകുന്നില്ലെന്നാണ് പറയുന്നത്. വേലക്കാർ പണിക്കൊന്നും പോകുന്നില്ല, ഞാൻ അവിടെ വെച്ച് കാണിച്ച. പക്ഷേ ലോണായ ലോൺ മുഴുവൻ അടയ്ക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ചാനലുകാർ അവരുടെ വീട്ടിൽ ചെന്ന് സംസാരിച്ചപ്പം പുള്ളിക്കാരി മുഖം കൊടുക്കുകയോ അല്ലെങ്കിൽ ചാനലിന് ഒരു ഫേസ് തരുകയോ ചെയ്തിട്ടില്ല. പക്ഷേ പുള്ളിക്കാരോട് ചോദിക്കുന്നതിൻ്റെ ഓരോ ചോദ്യത്തിനും എവിടെയെങ്കിലും തപ്പൽ വരുമ്പം മകളാണ് സംസാരിക്കുന്നത്. എന്തിന് മകൾ സംസാരിക്കണം?
കേട്ടല്ലോ, ജോലിക്കാരി ലോണായ ലോൺ മുഴുവൻ അടയ്ക്കുന്നുമുണ്ട്, ജോലിക്കും പോകുന്നില്ല എന്ന്. അപ്പം കൈ നിറയിൽ പണം കിട്ടിയിട്ടുണ്ട്. അപ്പം വായ അടപ്പിക്കാൻ വേണ്ടി കൊടുത്ത പണമാണത്. അതുകൊണ്ടാണ് അവർ ഇത്രയും നാളായിട്ടും അവർ ഇതിനെ പറ്റിയിട്ട് കമാന്നൊരക്ഷരം മിണ്ടാത്തത്.
അത് ന്യായമായ ചോദ്യമല്ലേ? മകളല്ലല്ലോ അവിടെ വീട്ടിൽ വേലയ്ക്ക് പോകുന്നേ, അമ്മയല്ലേ പോണേ. അപ്പം അമ്മയ്ക്കല്ലേ അവിടെ കാര്യങ്ങൾ അറിയാവുന്നേ. അതുപോലെ തന്നെ വേറൊരാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ഫീൽഡ് വർക്ക് ആശയമായതുകൊണ്ട് ആശാ വർക്കറായതുകൊണ്ട് ഫീൽഡിൽ പോകുന്നുണ്ട്. അപ്പം അന്നേരത്തിന് എന്നോട് പറയുക, ഈ മരിച്ച അന്നെന്ന് പറഞ്ഞ ദിവസം ചൊവ്വാഴ്ച പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി പുള്ളിക്കാരി ഒമ്പതിൻ്റെ പുല്ലാടന് സാരി വാരി വലിച്ചു കൊടുത്തോണ്ടാണ് ബസ്സേ കയറി പോയെന്ന്. ബസ്സേ കയറി കുറച്ചങ്ങ് ബസ്സങ്ങ് കുറച്ചങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പുള്ളിക്കാരിക്ക് ഒരു ഫോൺ കോൾ വന്നെന്ന് പറഞ്ഞു. ആ ഫോൺ കോൾ വന്ന പുറകെ തണ്ടാശ്ശേരി പോയി പുള്ളിക്കാരി ഇറങ്ങിയിട്ട് തിരിച്ച് മറ്റേ ബസ്സിന് കയറി പോകുന്നെന്നും പറഞ്ഞിട്ടുണ്ട്. ആശുപത്രി പോകാമെന്നും പറഞ്ഞ് പോയ ഒരു വ്യക്തിയാണ്. ബാക്കി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് എല്ലാവരും കണ്ടുപിടിക്കട്ടെ, അതേ പറയാവുള്ളൂ.
അല്ല, നിങ്ങളുമായിട്ട്
കാര്യം നിങ്ങൾക്ക് വ്യക്തമായല്ലോ. അപ്പം ഇതിനകത്ത് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഈ ജോലിക്കാരിക്ക് അറിയാം. ഇവരെ പോലീസുകാർ ഈ നിമിഷം വരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കാര്യം ഇവരെയൊക്കെ ഇതിനകത്ത് പ്രതി ചേർക്കുക. കാര്യം ഇവരെല്ലാം ഇതിനകത്ത് കാരണക്കാരിയാണ്. ഈ ജോലിക്കാരിയൊക്കെ ഇതിനകത്ത് മെയിൻ സാക്ഷിയാണ്, I witness ആണ്. ആ വീട്ടിൽ ജോലി ചെയ്ത വ്യക്തിക്ക് ആ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് അവർക്കൊന്നും അറിയത്തില്ല എന്ന് പറയുന്നത് തന്നെ കള്ളത്തരമാണ്. അതോട് അതിനകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
സംസാരിക്കാനൊന്നും ത- ശ്രമിച്ചിട്ടില്ല നിങ്ങൾ.
ഇല്ല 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 അങ്ങോട്ട് ചെന്നാലും അവിടെ ആളില്ലെന്നാ പറഞ്ഞത്.
ഇത് കോടതിയിൽ എത്തി ആരാണ് പറഞ്ഞത്? ഇത് കോടതി
ഇതിപ്പോ
അല്ല അല്ല എം എൽ എ തന്നെയല്ലേ എം എൽ എ തന്നെയാ പറഞ്ഞത് കോടതിയിലെത്തിയെന്ന്.
പോലീസ് അറസ്റ്റ് അതൊന്ന് ഒന്ന് പറയാമോ?
അതെങ്ങനെയാ അറിഞ്ഞത്?
കോടതിയിൽ എത്തി എന്നുള്ള കാര്യം ഞാൻ
നിമിഷം വരെ ഈ ഒരു കേസ് കോടതിയിൽ എത്തിയിട്ടില്ല. പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്തോ ഈ ചാണ്ടി ഉമ്മൻ വന്ന് കോടതിയിലെത്തി കോടതിയിലെത്തി എന്നൊക്കെ പറയുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടുകാരാണ് നിങ്ങളെ എം എൽ എ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തോട്ട് വോട്ട് ചെയ്ത് എത്തിച്ചത്. ആ നിങ്ങൾ തന്നെ വന്ന് ഇങ്ങനെയൊക്കെ വന്നിരുന്ന് പ്രതികരിക്കുമ്പോഴത്തേക്ക് നിങ്ങളോടുള്ളൊരു സ്നേഹവും, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ആ ഒരു ഐഡൻറ്റിറ്റിയും ആ ഒരു മനുഷ്യനോടുള്ള സ്നേഹമാണ് നിങ്ങളോട് കാണിക്കുന്നത്. അല്ലാതെ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയോടുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള സ്നേഹമൊന്നുമല്ല ആൾക്കാർ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു പൊസിഷനിൽ ഇരിക്കുമ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്. മനസ്സിലായില്ലേ? ഇതിനെപ്പറ്റി നിങ്ങൾക്ക് രണ്ട് വാക്ക് നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നുമില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളെ ആൾക്കാർ വീണ്ടും സ്നേഹിക്കത്തേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.